പിന്നെ ബാക്കി പറയാമ്മേ.
പിന്നെ അവൻ ഇപ്പോഴത്തെ പോലെ ഈ മുടി വെട്ടാതെ ദീശ വെച്ചൊന്നും അല്ലായിരുന്നു. പണ്ട് കാണാൻ ഭയങ്കര സുന്ദരനായിരുന്നു. ഇത്ര തടിയൊന്നും ഇല്ലായിരുന്നു. എത്ര പെമ്പിള്ളാരായിരുന്നു ഈ ചെറുക്കന്റെ പുറകേന്നറിയുവോ?
അതെങ്ങനെ സൗന്ദര്യം ഇല്ലാതിരിക്കും? ഇപ്പൊ തന്നെ അമ്മയെ കാണാൻ എന്തൊരു സുന്ദരിയാ. ഈ പ്രായമെന്ന് പറയോ? ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അമ്മ അമ്മ മോളും എന്നേ പറയത്തുള്ളൂ.
ഒന്ന് പോ പെണ്ണെ. അന്നൊക്കെന്ന് വെച്ചാ പണ്ട് നേരത്തെ പിടിച്ച് കെട്ടിക്കത്തില്ലേ. എൻ്റെ 16-ാമത്തെ വയസ്സിലാ ഞാൻ അച്ഛനെ കെട്ടുന്നത്. 18-ാമത്തെ വയസ്സിൽ ഈ ചെറുക്കനും ഉണ്ടായി.
അപ്പൊ ഈ 16-ാമത്തെ വയസ്സിൽ അമ്മയ്ക്ക് വല്ല അറിയായിരുന്നോ?
അമ്മയ്ക്കറിയത്തില്ലേലെന്താ, അച്ഛനെല്ലാം അറിയായിരുന്നു.
ചേട്ടനൊന്നും അറിയത്തില്ല.
ഓ പെണ്ണെ.
ബാക്കി പറ.
എന്ത്?
അതല്ല, ചേട്ടന്റെ കാര്യം.
ഓ, അവന്റെ കാര്യം എന്തോ പറയാൻ എന്റെ കൊച്ചെ. അവൻ സ്കൂളിൽ പോയാലും ട്യൂഷന് പോയാലും തിരിച്ചു വരുമ്പോ ഉണ്ടല്ലോ ഒരു ബുക്കിൻ്റെ അകത്ത് കുറഞ്ഞത് 2 ലവ് ലെറ്റർ എങ്കിലും കാണും.
ആ, ഇവരെയൊക്കെ ചേട്ടൻ അങ്ങോട്ട് ഇഷ്ടമായിരുന്നോ?
ഓ അല്ല മോളെ, അതൊക്കെ അവൻ ഇങ്ങോട്ട് കിട്ടിയതാ.
അപ്പൊ ചേട്ടൻ അങ്ങോട്ട് ആരോടും ഇല്ലായിരുന്നോ?
അങ്ങോട്ടവന് ഒരു പെങ്കൊച്ചുണ്ടായിരുന്നു. എല്ലാ ഞായറാഴ്ച ഇവൻ അമ്പലത്തിൽ പോവായിരുന്നു കാണാൻ പൂജ.
അമ്പലത്തിൽ പിന്നെ പൂജയല്ല കുർബാന കാണാൻ പറ്റുമോ?
പോ പെണ്ണ എഴുന്നേറ്റ്. അതല്ല, ആ പെങ്കൊച്ചിന്റെ പേരായിരുന്നു പൂജ.
ആ, എന്നിട്ട്?
ഷോ, കാണാനാണെ ഭയങ്കര ഐശ്വര്യമായിരുന്നു. കൊച്ചിന്റെ കണ്ണൊക്കെ എന്ന് വെച്ചാ ഈ മാമിഴി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, അതായിരുന്നു ആ കൊച്ചിന്റെ കണ്ണ്. ഇടയ്ക്കൊക്കെ ഇവിടൊക്കെ വരുമായിരുന്നു ആ കൊച്ച്.
ആണോ? എന്നിട്ട് അതെന്താ അമ്മ നടക്കാഞ്ഞേ?
അത് പിന്നെ അങ്ങനെയൊക്കെ അങ്ങ് അലസിപ്പോയി ബന്ധം.
ആ ബന്ധം.
പിന്നെ ദൈവം എല്ലാവർക്കും ഓരോന്ന് വിധിച്ചിട്ടില്ലേ, ഞങ്ങൾക്ക് അതുകൊണ്ടല്ലേ ഈ സുന്ദരി മോളെ കിട്ടിയത്.
അതുകൊണ്ടല്ലേ എനിക്ക് ചക്കര അമ്മ കിട്ടിയത്.
കൊച്ച്
അത് ശരി, അമ്മയും മോളും ഇവിടെ ഇരിക്കുമായിരുന്നു. നീ മേലോട്ടൊന്ന് വന്നേ.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
എടി, ഞാൻ ആകെ ടയേർഡായിട്ടല്ലേ വന്നേ, ഒന്ന് വന്നേ.
ചെല്ല്. പാവം എന്റെ കിരൺമോൻ.
പൂജാബിംബം മിഴി തുറന്നു താനേ നടത്തു. ചേട്ടണ്ടോ?
ഏത് പൂജയാ മിഴി തുറന്നേ? പൂജ വരുമ്പോ ശരിക്കും മിഴി തുറന്നായിരുന്നോ? ആ മിഴികൾ എങ്ങനെ ഉണ്ടായിരുന്നു? മാമിഴി ആയിരുന്നോ?
ആരുടെ?
മനസ്സിലായില്ലേ?
ഇല്ല.
മനസ്സിലാവത്തില്ല. ഈ പറഞ്ഞ പാടിയ പൂജയില്ലേ, അത് ഏത് പൂജയാ?
ഏത് പൂജ?
ആ പൂജ കേട്ടിട്ടില്ലയോ?
ഓ, പൂജ ഹെഗ്ഡേ, ഇപ്പൊ മറ്റേ വൈറലായ പാട്ടില്ലേ, മോണിക്ക, അതാണോ?
ആ, അവിടെ ഒരു സൗബിൻ മലയാളത്തിൽ നിന്ന് പോയി ചത്ത് കിടന്ന് ഡാൻസ് കളിച്ചിട്ട് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് പൂജ ഹെക്കട വല്ല കാണിച്ചിട്ട് നിങ്ങൾക്ക് ഹക്കട അല്ലേ?
നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ല? ശരിക്കും മനസ്സിലാക്കി തരാം. നിങ്ങൾക്ക് മുട്ടോളം മുടിയുള്ള പെണ്ണുങ്ങളെ ഇഷ്ടമല്ലേ?
ഓ, ആ പൂജയായിരുന്നു. ഇതിപ്പോ നിനക്ക് മുടിയുണ്ടല്ലോ അത്രയും.
എന്റെ മുടിയല്ല, അവിടെ മുടി, അവിടെ മുടി, വേറെ മുടി, ആ മുടി നിങ്ങൾക്ക് ഇഷ്ടമാ.
എടി, അത് കോളേജിൽ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നൊരു.
എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല?
അല്ലടി, അതിപ്പം പറയേണ്ട ആവശ്യമുള്ള കാര്യമല്ലല്ലോ അത്.
പക്ഷെ നിങ്ങളുടെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ അറിയുന്നത്. അങ്ങനെയാണോ ഞാൻ അറിയേണ്ടത്?
തള്ളക്ക് എന്തിന്റെ തൂക്കട എഴുത്തലോടാ അവളോട് എഴുന്നള്ളിക്കാൻ.
അമ്മയെ പറ്റി എന്തെങ്കിലും പറഞ്ഞോണ്ടല്ലോ കവാടം അടിച്ചാൽ പൊട്ടിക്കും.
എടി,
ആ പാവ സ്ത്രീ ഉള്ളതുകൊണ്ട് നിങ്ങളുടെ കള്ളത്തരങ്ങളൊന്നും നടന്നില്ല. നിങ്ങൾ എന്തിനാ എന്നെ ചതിച്ചത്?
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിന്നെ കാണാൻ ഒരു ഐശ്വര്യമില്ല കേട്ടോ.
ഓ, ഐശ്വര്യമില്ല, കാരണം എനിക്ക് മാമിയില്ലല്ലോ. പൂജയ്ക്കാണെങ്കിൽ മാമിയുണ്ടല്ലോ. മാമിയുടെ പെണ്ണുങ്ങളെയാണല്ലോ നിങ്ങൾക്ക് ഇഷ്ടം. നിങ്ങൾ എന്തിനായിരുന്നു മനുഷ്യൻ എന്നെ ചതിച്ചത്?
എടി, ഇന്നലെ ഇതുപോലെ അമ്മ എന്തോ പറഞ്ഞെന്നും പറഞ്ഞ് രാത്രി മൊത്തം എന്നോട് കിടന്ന് വഴക്കായിരുന്നു.
ദേടേ, ഇന്ന് രാത്രി തൊട്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ വഴക്കുണ്ടാക്കത്തില്ല. കാരണം ഇന്ന് തൊട്ട് നിങ്ങളുടെ കൂടെ ഞാൻ കിടക്കത്തില്ല. എനിക്ക് അമ്മയുണ്ട്, ഞാൻ അമ്മയുടെ കൂടെ പോയി കിടന്നോളാം. കാരണം എനിക്ക് മാമയില്ലല്ലോ.
ഇതെന്തോ ഈ മാമിഴി എന്തോ ഇത്?
അമ്മേ, അമ്മയുടെ ഫേവറേറ്റ് കളർ ഏതാ?
ഓ, എന്തിനാ?
എനിക്ക് അച്ഛൻ കുറച്ച് പോക്കറ്റ് മണി തന്ന് ഞാൻ അമ്മയ്ക്ക് സാരി വാങ്ങിച്ചു തരാം.
എൻ്റെ കൊച്ചേ, എനിക്കിപ്പോ ഒന്നും വേണ്ട. അലമാരിലാണ്ട് ഇഷ്ടം പോലെ സാരിയാ ഉടുക്കാതെ ഉടുത്തൊക്കെ ഇരിക്കുന്നത്.
അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. അമ്മയ്ക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ നേരത്തെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചാൽ ഇപ്പം എൻ്റെ പൈസയുണ്ട്.
വേണ്ട കൊച്ചേ, എനിക്കിപ്പം
വേണം, അമ്മയ്ക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു തന്നേ പറ്റത്തുള്ളൂ എനിക്ക്.
മോക്ക് എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തരണമെന്ന് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ മുഖത്ത് തേക്കാൻ പറ്റുന്ന എന്തെങ്കിലും വാങ്ങിച്ചാ.
അമ്മയ്ക്ക് എന്തിനാ മുഖത്ത്? അമ്മ സുന്ദരിയല്ലേ?
അല്ല മോളെ, ജോലി ചെയ്തും വെയിൽ കൊണ്ടും അതുപോലെ ഉറക്കമില്ലാതെ മുഖമൊക്കെ ഇരിക്കുന്നുണ്ടോ? ടാൻ അടിച്ച് ഫുള്ള് വരണ്ട് ആകെ വൃത്തികേടായിട്ടിരിക്കുക.
അതാണ് അമ്മയുടെ കൺസേൺ എങ്കിൽ വർഷങ്ങളായിട്ടുള്ള ഒരു ബ്രാൻഡുണ്ട്, ഹിമാലയ. ഹിമാലയയുടെ brightening vitamin C face wash use ചെയ്താൽ മതി.
കൊള്ളാവോ മോളെ ഇത്?
കൊള്ളാവോന്നോ അമ്മേ? ദാണ്ട് ഈ ഫേസ് വാഷ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ ഓവർ ഡ്രൈ ആക്കാതെ തന്നെ ഇത് ക്ലെൻസ് ചെയ്യുന്നു. അത് മാത്രമല്ല, ഇതിനകത്തെ വൈറ്റമിൻ സി കമ്പോണൻറ്റ് നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിനെസ്സിനെ ബൂസ്റ്റ് ചെയ്യുന്നു.
വൈറ്റമിൻ സിയുടെ ഓറഞ്ച് ഫേസ് വാഷോ?
അമ്മ, ഇതിന് 3 വേരിയൻ്റാണ് ഉള്ളത്, ഓറഞ്ച്, സ്ട്രോബെറി ആൻഡ് ബ്ലൂബെറി. പിന്നെ ഇത് സോപ്പ് ഫ്രീയുമാണ്, സ്കിൻ ഫ്രണ്ട്ലിയുമാണ്.
ആ, ഇതെങ്ങനെ മോളെ ഉപയോഗിക്കുന്നതൊക്കെ?
നമ്മുടെ മുഖം ആദ്യം നന്നായി കഴുകുക. എന്നിട്ട് വളരെ കുറച്ച് amount Himalaya brightening vitamin C face wash എടുക്കുക. അത് വളരെ മൃദുവായിട്ട് സർക്കുലർ മോഷൻ നമ്മുടെ മുഖത്ത് പതപ്പിക്കുക. അതിനുശേഷം നമ്മുടെ മുഖം വാഷ് ചെയ്യുക. എന്നിട്ട് പാറ്റ് ഡ്രൈ ചെയ്യുക. ബെറ്റർ റിസൾട്ടിനായി ഹിമാലയയുടെ വൈറ്റമിൻ സി ഓറഞ്ച് സിറവും ക്രീം മോയ്സ്ചറൈസറും യൂസ് ചെയ്യുക.
മോളിത് എവിടുന്നാ വാങ്ങിക്കുന്നേ?
ഇത് Amazon, നൈക്ക, ഫ്ലിപ്കാർട്ട്, ഹിമാലയയുടെ ആപ്പ്, വെബ്സൈറ്റ് ഇവിടെ എല്ലാം അവൈലബിളാണ്. ഞാൻ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ആ കൊള്ളാം മോളെ, എനിക്കൂടെ എന്തായാലും ഓർഡർ ചെയ്തേക്ക്.
ഇതമ്മ എൻ്റെ യൂസ് ചെയ്തോ, ഞാൻ അമ്മയ്ക്ക് സാരി ഓർഡർ ചെയ്യും ഉറപ്പായിട്ടും.
പെണ്ണിൻ്റെ ഒരു കാര്യം, എനിക്കാണ് കിരൺ മോനെ അങ്ങ് ഓർമ്മ വരുക. അവൻ ഇതുപോലെ ആയിരുന്നു. എന്തെങ്കിലും ഉടായ്പ കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരും സോപ്പിടാനായിട്ട്.
കള്ളത്തരോ? എന്ത് കള്ളത്തരം?
പിന്നെ പരീക്ഷയ്ക്ക് മാർക്ക് കുറയുമോ തോറ്റിട്ടൊക്കെ വരുമ്പോഴേ ഇതുപോലെയാ എന്നെ സോപ്പിടാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഇവൻ മേടിച്ചോണ്ട് വരുമെന്നേ.
തോറ്റൊക്കെ പോയായിരുന്നോ?
പിന്നെ തോക്കുവോന്നോ, അവസാനം എഞ്ചിനീയറിംഗ് പഠിച്ചതിൻ്റെ 2 സപ്ലി ഇതുവരെ അവൻ എഴുതിയെടുത്തിട്ടില്ല.
ആ ശോ, ചേട്ടൻ്റെ ഒരു കാര്യം എന്നോട് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമാനാന്നാ.
ബുദ്ധിമാനൊക്കെയാ, പക്ഷെ തോക്കും. അപ്പൊ ഇതുപോലെയാ അമ്മ സോപ്പിടാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഈ ചെറുക്കൻ വാങ്ങിച്ചോണ്ട് വരുമായിരുന്നു.
അമ്മയും മോളും കൂടെ സംസാരിക്കുമായിരിക്കും ഇല്ലേ?
ആ മോനെ,
ആ അതെ അതെ, ഞങ്ങൾ ചേട്ടൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. ചേട്ടൻ സപ്ലിയൊക്കെ ഉണ്ടെന്നൊക്കെ.
ഞാൻ മേലോട്ട് ചെല്ലട്ടെ.
ഞാനും വരാം ഇപ്പൊ.
ഓ,
അയ്യോ പാവം എൻ്റെ കുഞ്ഞ്.
ബന്ധുവാര് ശത്രുവാര് നൊമ്പരത്തിനോ.
പറഞ്ഞു തരാം, ഞാൻ പറഞ്ഞുതരാം നിങ്ങളുടെ ബന്ധു ആരാ ശത്രു ആരാന്ന്. നിങ്ങൾ എൻ്റെ ശത്രുവാ, ശത്രു. ശത്രുവിനോട് പോലും നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്.
ഇന്നെന്തുവാ
നിങ്ങൾക്ക് സപ്ലി ഉണ്ടല്ലേ? നിങ്ങൾ എഞ്ചിനീയറിംഗിൽ തോറ്റായിരുന്നല്ലേ?
എടീ, 2 സപ്ലി അല്ലേ ഉള്ളൂ. അത് ഇന്നത്തെ കാലത്ത് എഞ്ചിനീയറിംഗ് 2 സപ്ലി ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ഡിസ്റ്റിങ്ഷൻ കിട്ടുന്ന ലെവലാ.
ആ സപ്ലി ഉള്ളത് ഡിസ്റ്റിങ്ഷൻ കിട്ടിയ മതിപ്പാ, അത് വല്ലാത്തൊരു മതിപ്പാ. എനിക്കത് വലിയ മതിപ്പായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. എനിക്കതൊരു കുറച്ചിലായിട്ട് തോന്നുന്നത്. എൻ്റെ ബന്ധുക്കൾ എടുക്കുന്നത് ഞാൻ എന്ത് പറയും? എൻ്റെ ഭർത്താവ് സപ്ലി ഉണ്ടായിട്ടും എഞ്ചിനീയറിംഗുകാരെ, നിങ്ങൾക്ക് എങ്ങനെ എഞ്ചിനീയറിംഗ് കിട്ടി മനുഷ്യ? നിങ്ങൾ ആ കമ്പനിക്കാരെ പറ്റിച്ചു, എന്നെയും പറ്റിച്ചു.
എടി, അത് ഞാൻ എഴുതിയെടുത്ത് ഞാൻ ഇതിനകത്ത് കയറ്റിക്കൊള്ളാം.
നിങ്ങൾ കല്യാണത്തിന് മുമ്പ് എന്നോട് പറഞ്ഞായിരുന്നോ നിങ്ങൾക്ക് സപ്ലി ഉണ്ടെന്ന്?
മാട്രിമോണിയിൽ അത് കൊടുക്കാൻ ഞാൻ മറന്നുപോയി.
കൊടുക്കണമായിരുന്നു, ഇതെല്ലാം തുറന്ന് പറയണമായിരുന്നു. ഇപ്പൊ അമ്മ പറഞ്ഞോണ്ടല്ലേ ഇതൊക്കെ ഞാൻ അറിഞ്ഞത്. എന്റെ ഭർത്താവിന് അതെങ്ങനെ പറയാനാ, നമുക്ക് മാമിലിക്കണ്ണൊന്നുമില്ലല്ലോ, മുട്ടോളം മുടിയില്ലല്ലോ, ഐശ്വര്യവും ഇല്ലല്ലോ. ഇതൊക്കെ ഐശ്വര്യമുള്ള കുറെ പൂജകളുടെ അടുത്ത് പോയി പറയുമായിരിക്കും. നമ്മുടെ അടുത്തൊക്കെ ആരെന്ത് പറയാനാ?
നിർത്ത്. ഇന്ന് നീ എൻ്റെ കൂടെ കിടക്കുന്നില്ല, അമ്മയുടെ കൂടെ കിടക്കാൻ പോകും. അതല്ലേ പറയാൻ വരുന്നേ?
അതെ, ഇന്ന് മാത്രമല്ല, ഇനി ജീവിതകാലം മൊത്തം ഞാൻ അമ്മയുടെ കൂടെ കിടക്കുന്നത്. നിങ്ങളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, മനസ്സിലായോ?
പൊക്കോ പൊക്കോ പൊക്കോ.
ചേട്ടാ, ഓ എനിക്ക് മാമിലി കണ്ണൊന്നുമില്ലല്ലോ.
എടീ, എൻ്റെ പൊന്നു ദൈവം, ഈ അമ്മ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാനിനി എന്തോ ചെയ്യും?
യോ, ഈ അമ്മയുടെ കാര്യം കൊണ്ട് എനിക്ക് വയ്യ. എന്നിട്ട് അച്ഛൻ സിഗരറ്റ് വലിക്കുമായിരുന്നോ?
വലിക്കുമായിരുന്നോന്നോ? വലിക്കുകയും ചെയ്യുമായിരുന്നു, കുടിക്കുകയും ചെയ്യുമായിരുന്നു. അതൊക്കെ പിന്നെ ആണത്തത്തിന്റെ ഒരു ലക്ഷണമല്ലേ. എനിക്കും ഇഷ്ടമായിരുന്നു.
എന്നിട്ട് ചേട്ടൻ വലിക്കത്തില്ലല്ലോ.
കിരൺ മോനോ? ആര് പറഞ്ഞു? കുടിക്കുകയും ചെയ്യുമായിരുന്നു, വലിക്കുകയും ചെയ്യുമായിരുന്നു.
കിരണേട്ടനോ? എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അത് കല്യാണത്തിന് ശേഷമല്ലേ അവൻ ഇതൊക്കെ നിർത്തിയത്. അപ്പം മോളോട് പറയാത്തയാ.
ആ
അയ്യോ, അവനാണെങ്കിൽ വലിക്കുമ്പോ വായിക്കൂടെ മാത്രമല്ല മോളെ, മൂക്കിക്കൂടി ഇങ്ങനെ പുക വിടും. അത് കാണാൻ തന്നെ രസമാണ്. ഞാനാണെ ഭയങ്കര ചിരിയാ അവനിങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോ. പിന്നെ കുടിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയണ്ട, വീട്ടിൽ പിന്നെ ഭയങ്കര ബഹളമായിരിക്കും.
അയ്യോ, ബഹളമൊക്കെ ഉണ്ടാക്കുവോ?
അയ്യോ വഴക്കല്ല മോളെ, കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ചെറുക്കൻ നിലത്തൊങ്ങും അല്ല, കളി ചിരിയും പാട്ടും ഭയങ്കര സ്നേഹമാന്നേ, നല്ല രസമാ, ഭയങ്കര ഓളമാ അവൻ കുടിച്ചു കഴിഞ്ഞാല്.
അതെ, സാധാരണമല്ലേ. എനിക്ക് സത്യം പറഞ്ഞാൽ ചേട്ടൻ ഇങ്ങനെ കാണിക്കുന്നതും എൻജോയ് ചെയ്യുന്നതും ഒക്കെ എനിക്ക് കാണാൻ കൊതിയാ. ഇപ്പം എന്തോ ചെയ്യാനാ, എൻ്റെ മുന്നിൽ ഒന്നും ചെയ്യത്തില്ല.
അയ്യോ എൻ്റെ കിരൺ മോൻ അവനൊരു പാവമാ.
അമ്മാ,
ആ നിന്നെപ്പറ്റി ഇവ പറഞ്ഞേ ഉള്ളൂ. എങ്ങനെ ഉണ്ടായിരുന്നു മോനെ ജോലിയൊക്കെ?
എല്ലാ ദിവസവും പോകുന്നാലും ഇന്നും അങ്ങ് പോയി. എടാ മോളോട്ട് വാ, ഒരു കപ്പ് ചായ കൂടെ.
ചെല്ലു മോളെ.
ആ
പാവം എൻ്റെ കിരൺ മോൻ.
തീയറുന്നു മെലമനത്ത് നീരും ചുമ്പുകൾ തുറക്കുന്നുണ്ട്. സോ
അറിഞ്ഞു.
എന്ത്?
ഷാപ്പ് തുറന്നതും ഷാപ്പിൽ പോയതും നിങ്ങൾ പണ്ട് കള്ളു കുടിച്ചതും എല്ലാം അമ്മ എന്നോട് പറഞ്ഞു.
ആര് പോയി?
നിങ്ങൾ എന്നോട് കല്യാണത്തിന് മുമ്പ് ഇതൊന്നും പറയാതെ മറച്ചു വെച്ചല്ലേ കല്യാണം കഴിച്ചത്? മൂക്കിക്കൂടെ വായിക്കൂടെ എവിടെ കൂടെ ഒക്കെ ആയിരുന്നു പുക വിട്ടോണ്ടിരുന്നത്.
എടി, അത് കോളേജിൽ പഠിച്ച സമയത്ത്, പണ്ടത്തെ കാലത്ത്.
ഇതൊക്കെ അമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. കല്യാണത്തിന് മുമ്പ് ഒരു വാക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നു. എന്നെ ചതിച്ചല്ലേ നിങ്ങൾ കല്യാണം കഴിച്ചത്?
ഞാനതെല്ലാം മാട്രിമോണിക്ക് അത് വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ ഫോട്ടോ മാത്രമേ നോക്കിയുള്ളൂ.
ഇപ്പൊ കുഴപ്പമില്ലല്ലോ.
കോളേജിൽ പഠിച്ച സമയത്ത് ഉള്ള കള്ളും കുടിച്ച് സിഗരറ്റും വലിച്ച് കരളും കൂമ്പും എല്ലാം വാടിപ്പോയി ഒരുത്തനെ എന്റെ തലയെ കൊണ്ട് കെട്ടി വെച്ചിട്ട് ഇനി അത് ചെയ്യത്തില്ലെന്ന് പറഞ്ഞിട്ട് എന്റെ ഭാവിക്ക് എനിക്കൊരു കൊച്ചുണ്ടാവുമോ?
ഉണ്ടാവും.
ആ ഉണ്ടാവും, കാരണം അതിന് പൂജ ഉണ്ടായിരുന്നല്ലോ.
എന്റെ പൊന്നു ദൈവം എന്താ പറയുക, ഈ അമ്മയ്ക്ക് ഇത് എന്തിന്റെ സോക്കേടാ? ഞാൻ അമ്മയോട് ചോദിക്കട്ടെ,
ഞാനിത് നിങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചെന്നോ പ്രശ്നം ഉണ്ടാക്കിയെന്നോ അമ്മയോട് പറഞ്ഞ അമ്മയെ വിഷമിച്ചുണ്ടല്ലോ ഞാൻ സഹിക്കത്തില്ലത്. അമ്മയുടെ കണ്ണ് നിറഞ്ഞ എനിക്കത് താങ്ങാൻ പറ്റത്തില്ല.
ഒരു സംശയം ചോദിച്ചോട്ടെ, നിന്റെ കഴുത്തിൽ താലി ഇട്ടത് ഞാനാണോ അതോ എൻ്റെ അമ്മയാണോ? ഉത്തരവില്ല, ഉത്തരവില്ല നിനക്ക്.
ഞാനേ ഇന്ന് വിചാരിച്ചതാ ഇന്നത്തെ പ്രശ്നം മറന്ന് നിങ്ങളുടെ കൂടെ നിൽക്കാവുന്നതും കിടക്കാവുന്നതും ഒക്കെ. ഇനിയില്ല, ഇനി നിങ്ങൾ എന്നോട് മിണ്ടി പോരുത്. കള്ളൂടിയാ, കാവപ്രാന്താ. എനിക്ക് മാമനെ കണ്ടില്ലല്ലോ.
എന്റെ പൊന്നു ദൈവം തമ്പുരാനെ, ഓരോ വീട്ടിലെ അമ്മായിയമ്മയും മരുമോളും തമ്മിൽ അടിയുണ്ടാക്കുന്ന കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ല. ഇവിടെ ആണെങ്കിൽ രണ്ടെണ്ണം അടയും ചക്കരയോ. ഇതിങ്ങനെ പോയാൽ ശരിയാവത്തില്ല. തല്ലിക്കണം, രണ്ടിനും തമ്മിൽ തല്ലിക്കണം. ഇല്ലെങ്കിൽ ഈ കട്ടിൽ തീരും എൻ്റെ ജീവിതം. തല്ലിക്കും ഞാൻ, കാണിച്ചു തരാം ഞാൻ.
അമ്മച്ചി, അമ്മോ,
ആ. എന്തുവാടാ?
ഇതൊന്ന് അടച്ചു വെച്ചേ,
എന്തുവാ ചെറുക്കാ?
എനിക്കൊന്ന് സംസാരിക്കണം.
ആ പറ.
ഞാൻ അമ്മയുടെ ആരാ?
നിനക്കറിയത്തില്ലേ?
പറ.
എൻ്റെ പുത്രൻ.
ആണല്ലോ. അവളോ?
എൻ്റെ മരുമോള്.
ആണല്ലോ.
ആ.
അപ്പം മോനെ മോനായിട്ടും മരുമോളെ മരുമോളായിട്ടും കാണാൻ പഠിക്കണം. ഇത് 24 മണിക്കൂർ അവളെ എടുത്ത് തലയിൽ വെച്ചിട്ട് നടക്കേണ്ട ആവശ്യം എന്തുവാ?
എടാ, നീ എൻ്റെ മോനല്ലേ, അപ്പൊ നിന്റെ ഭാര്യയോട് എനിക്ക് ആ ഒരു സ്നേഹമല്ലേ തോന്നത്തുള്ളൂ.
സ്നേഹം തോന്നിക്കൂ, വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. എടുത്ത് തലയിൽ വെക്കുന്നത് എന്തിനാ?
അവള് വേറൊരു വീട്ടിൽ നിന്ന് വന്ന പെങ്കൊച്ചല്ലേ മോളെ. ഒരു പെണ്ണിനെ ആ ഒരു വിഷമം മനസ്സിലാകത്തുള്ളൂ. നമ്മൾ വേണം അവൾക്കൊരു കുറവും വരാണ്ട് അവളെ സ്നേഹിച്ച് കൂടെ നിർത്താനായിട്ട്.
അമ്മയുടെ സ്നേഹേ അവൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നാണോ നിങ്ങളുടെ വിചാരം?
പിന്നല്ലാതെ.
എന്തോന്ന് പിന്നല്ലാതെ എന്ന് അവളുടെ ശരിക്കുള്ള സ്വഭാവം എന്തോന്ന് അമ്മയ്ക്കറിയാവോ?
രേണുമോള് പാവമാ.
ഏണുമോള് പാവം, എന്ത് പറഞ്ഞാലും ഏണുമോള് പാവം. എൻ്റെ അമ്മ ഇവിടെ വന്നു കഴിഞ്ഞാൽ രാത്രി ഇവിടെ എന്തൊക്കെ നടക്കുന്നതെന്ന് അറിയാം ഞങ്ങളുടെ റൂമിൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മയുടെ കുറ്റങ്ങളായിരിക്കും എന്നോട് ഏറ്റവും കൂടുതൽ പറയുന്നത്. അതറിയാമോ? അറിയാമോ?
രേണുമോളോ?
പിന്നല്ലാതെ ആരാ അമ്മ ഇവിടെ ഓരോരുത്തരെ കുറിച്ച് കുറ്റം പറയുന്നത്? അപ്പുറത്തെ വത്സലേച്ചിയെക്കുറിച്ച് അവർ നന്നാവുന്നത് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ എന്തോ ഇവിടുത്തെ അപ്പുറത്തെ അവിടെ ഇവിടെയുള്ള ആൾക്കാരുടെ വീട്ടിൽ അവൾ കുശുമ്പും കുന്നായ്മയും ഈ വക പരിപാടിയൊക്കെ ഉണ്ടെന്നാണ് അവൾ പറഞ്ഞു നടക്കുന്നത്. അത് എന്നോട് പറയുന്നത് പോട്ടെ എന്ന് ഞാൻ വെക്കാം, ഞാനത് ഒരു ഇതിലെ കൂടെ കേട്ട് ഇതിലെ കൂടെ അങ്ങ് വിട്ടോളാം. അവൾ വിളിച്ച് അവളുടെ വീട്ടിൽ അവൾ അച്ഛനോട് പറയുന്നതിൻ്റെ ആവശ്യം എന്തോ?
അച്ഛനോടൊക്കെയോ?
പിന്നല്ലാതെ
പിന്നെ
എടീ അമ്മ പോയി പറഞ്ഞേക്കുന്നു, നീ ഒരു ജോലിയും ചെയ്തില്ല, 24 മണിക്കൂറും TV കണ്ടോണ്ടിരിക്കുക ഒരു
അതിന് ഞാൻ ഇവിടെ ജോലി ചെയ്യാൻ പോകുമ്പോ അമ്മയല്ലേ പറയുന്നത് അടുക്കളയിൽ കയറണ്ട, അവിടെ പോയി ഇരുന്നോ, അമ്മ ചെയ്തോളാം. അതുകൊണ്ടല്ലേ ഞാൻ ജോലി ചെയ്യാത്തത്.
ആണല്ലോ.
ആ
എന്നാൽ ഇത് അങ്ങനല്ല അമ്മ ഇവിടെ എല്ലാവരോടും പറഞ്ഞു നടക്കുന്നത്. അതൊക്കെ പോട്ടെ നോക്കാം. എൻ്റെ വല്യമ്മച്ചി നിനക്കറിയത്തില്ലയോ? അറിയാലോ. അവരോട് വരെ വിളിച്ചു പറഞ്ഞു. ഞാനൊരു ഭർത്താവ് എൻ്റെ അടുത്ത് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ കേട്ട് ഇങ്ങനെ വിടും. അവരോട് വിളിച്ചു പറയേണ്ട ആവശ്യമുണ്ടോ?
എന്തു പറഞ്ഞു
എടീ നീ ഒരു പണിയും ചെയ്യാതെ 24 മണിക്കൂർ ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കുക, മൂട്ട് വെയിലടിക്കുന്നവരെ അവൾ കിടന്ന് ഉറങ്ങും.
അമ്മ? അങ്ങനെ പറഞ്ഞോ?
ആ അങ്ങനെ പറഞ്ഞു. അത് പറയേണ്ട ആവശ്യമില്ലല്ലോ, എൻ്റെ ഭാര്യയാണത്. നീ വേറൊരു വീട്ടിൽ നീ ഇവിടെ കല്യാണം കഴിച്ച് വന്നതാ അല്ലേ?
ശരിയാ.
അപ്പോൾ ഞാനാണ് നിന്നെ നോക്കേണ്ടത്.
അതെ,
അവർ കാരണമല്ലേ നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കിയത്. ആ പറഞ്ഞത് മൊത്തം ഇല്ലാത്തതാണ്.
ആ
ഞാൻ നിൻ്റെ അടുത്ത് എത്ര തവണ പറഞ്ഞു, നീ വിശ്വസിച്ചോ?
ശരിയാ.
നീ വിശ്വസിക്കണ്ട. നീ നിൻ്റെ താലി കെട്ടി എന്നെ നീ ചീത്തം പറഞ്ഞ് അങ്ങ് നടന്നു. അവരുടെ വാക്കും കേട്ടുണ്ട്. എനിക്കിതൊക്കെ പറയുമ്പോൾ എനിക്ക് കൊള്ളും. നീ എൻ്റെ ചങ്ക, എൻ്റെ ഹൃദയത്തിലുള്ളത്. എനിക്ക് വിഷമമുണ്ടത്, മനസ്സിലായോ? ഞാൻ ഓഫീസിൽ പോവാ, കണ്ണു തരാതെ ഒരു സുഖം പോലും ഇല്ല എനിക്ക്. ഞാൻ പോവാ.
എന്നാലും എന്തിനാ ചേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞത്?
അവന് പ്രാന്ത് അല്ലാതെ എന്തുവാ? മോക്ക് ഇതുവരെ മനസ്സിലായില്ലേ എന്തുവാ കാര്യമെന്ന്? നിങ്ങൾ ഈ കഴിഞ്ഞ 2 ദിവസത്തിനിടെ എന്തെങ്കിലും വഴക്കുണ്ടാക്കിയോ?
ആ, വഴക്കുണ്ടാക്കി.
എന്തിന്?
അത് പിന്നെ അന്ന് അമ്മ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഇല്ലേ, അത് ഞാൻ ചുമ്മാ ഒന്ന് ചോദിച്ചപ്പോൾ ചേട്ടന് ചുമ്മാ ഒന്ന് ദേഷ്യം വന്നു. ഞാൻ പിന്നെ അമ്മയുടെ കൂടെ വന്ന് കിടന്നേ, അതിൻ്റെയാ.
അപ്പൊ സംഭവം അത് തന്നെ. നീ അത് ചോദിച്ചത് അവന് ഇഷ്ടപ്പെട്ടിട്ടില്ല, എന്നോട് അവന് ദേഷ്യമായി. അപ്പൊ നമ്മളെ രണ്ടുപേരെ തെറ്റിക്കണം, അതിന് ചെയ്ത പരിപാടിയാ.
ഓ ഓ ഓ ഓ എനിക്കത് അപ്പോഴേ തോന്നിയായിരുന്നു കേട്ടോ.
അവൻ്റെ വിളച്ചിലേ അവൻ്റെ കയ്യിലിരിക്കത്തേ ഉള്ളൂ.
ആ മനുഷ്യൻ ജോലിക്ക് പോവല്ലയോ, ഒരാൾ ഒരു വഴിക്ക് പോകുമ്പോൾ മനസ്സ് തണ്ണിപ്പിച്ച് എങ്ങനെയാണ് വിടുന്നത്? അതുകൊണ്ട് പിന്നെ ഞാനതങ്ങ് കേട്ടിങ്ങനെ ആക്ഷൻ കാണിച്ചങ്ങിരുന്നു.
ഇത് തന്നെ മോളെ എൻ്റെയും കാര്യം. അവൻ അത്രയും ഡയലോഗ് അടിച്ചപ്പോഴേ അവന് ഉദ്ദേശിക്കുന്ന പോലെ അങ്ങ് നിന്നു കൊടുക്കാന്ന് വെച്ചു. അവൻ്റെ ഒരു കാര്യം. ഉഫ്,
അമ്മേ, ചെമ്മീൻ ചാടിയാ മുട്ടോളം, പിന്നെയും ചാടിയാ ചട്ടിയോളം, പിന്നെ ചാടാൻ പറ്റത്തില്ല, ഫ്രൈ ആവും.
അത്രേ ഉള്ളൂ. മോളെ ടേബിൾ ഒന്ന് ക്ലീൻ ചെയ്യണേ, അവൻ കഴിച്ചിട്ട്.
ആ ആ ഏ, ഇതെന്തുവാ ഇത്? പന്നി തിന്നുന്ന പോലാണോ തിന്നുന്നത് മനുഷ്യന്? ടേബിൾ മാനേഴ്സും ഇല്ല, ഒന്നുമില്ല. ഇതെന്തുവാ ഇത് കാണിച്ചു വെച്ചേക്കുന്നത്? എന്നെ പറഞ്ഞാൽ മതിയല്ലോ ഇതിനെയൊക്കെ കെട്ടാൻ പോയി. അമ്മ ഓർത്ത് മാത്രം ക്ഷമിക്കൂ.
മോളെ, നീ ഇവിടെ തുടച്ചില്ലായിരുന്നോ?
ഓ, തുടച്ചല്ലോ.
നോക്കിയേ,
അയ്യോ, ഞാൻ തുടച്ചായിരുന്നല്ലോ.
പിന്നിതെങ്ങനെയാ?
ഞാൻ തുണി എടുത്തോണ്ട് വന്ന.
തിമ്മനെ പിന്നെ വന്ന് തിന്നിട്ട് പോയതായിരിക്കും മോളെ. മോളെ സീരിയലൊന്ന് വെക്ക്.
അമ്മ ഇതാ അമ്മ, ഇതിപ്പോ തീരും, ഇത് കണ്ടിട്ട് സീരിയൽ വെക്കാം.
കുറേ നേരമായില്ലേ മോളെ, ഒന്ന് ആ സീരിയൽ വെക്ക്.
സീരിയൽ കാണാനാ? കാണിക്കാം, ഞാൻ കാണിച്ചു തരാം അമ്മയ്ക്ക്.
എന്നും ഞാൻ കാണുന്നതല്ലേ, നിനക്കറിയത്തില്ലേ 7 മണിയായി കഴിഞ്ഞാൽ എനിക്ക് ആ സീരിയൽ കാണണം. വെക്ക്
അമ്മ കഷ്ടം.
വെക്ക്.
ഗൂഗിൾ TV അമ്മയ്ക്ക് ചാനല് ഈ മോ മാറ്റിത്തരാം.
എന്തിനാ മോളെ അത് മാറ്റിയത്?
ഞാൻ മാറ്റിയില്ലമ്മേ, ചിലപ്പോ കഴിവുണ്ടായിരിക്കും.
ഈ കൊച്ചിനോട് ഇത് എത്ര വട്ടം പറയണം?
അമ്മ, ഞാൻ തൊട്ടിട്ടില്ലമ്മേ. ഇതാരാ ഈ മോനെ? ഞാനുണ്ടല്ലോ എന്റെ കൈ കിട്ടി കഴിഞ്ഞാ.
മോനെ, നീ അവിടെ ഇന്ന് വല്ലാണ്ടങ്ങ് ബുദ്ധിമുട്ടണ്ട. നിനക്ക് കാണണമെന്നുണ്ടെ ഇവിടെ വന്നിരുന്ന് കാണാൻ. ഹലോ
ഹലോ, ഇത് രേണുവിൻ്റെ മദറിൻലോ ആണോ?
ആ അതെ.
മമ്മി, ഞാൻ നിമ്മി എന്നാണ് പേര്. രേണുവിൻ്റെ ഫ്രണ്ടാ.
ആ
മമ്മി, ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം കേട്ട് മമ്മി ഞെട്ടാനോ പെട്ടെന്ന് പ്രതികരിക്കാനോ നിൽക്കരുത്.
ഇല്ല, എന്താ?
അതായത് മമ്മി, അമ്മയുടെ മോളില്ലേ രേണു, അവൾക്ക് ഒരവിഹിതമുണ്ട്.
ആ
ഞങ്ങളുടെ കൂടെ കോളേജിൽ പഠിച്ചിരുന്നൊരു പയ്യനാ.
അയ്യോ മോൾ, എന്തുവാ മോളെ ഈ പറയുന്നത്? മോക്കിതൊക്കെ എങ്ങനെ അറിയാം?
മമ്മി ഒച്ച വെക്കല്ലേ, ഒച്ച വെച്ച് അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവളെ കയ്യോടെ പിടിക്കാൻ പറ്റത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കോളേജ് ലൈഫിൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ ഞങ്ങൾ വിചാരിച്ചത്. കല്യാണം കഴിയുമ്പോൾ ഇവളങ്ങ് ഒതുങ്ങുമെന്ന് കരുതി. പക്ഷെ ഇപ്പോഴും അവൾ ഈ പരിപാടി ചെയ്യുന്നുണ്ട് മമ്മി. മമ്മിയുടെ മോനെ ചതിച്ചോണ്ടിരിക്കുക. ഞങ്ങൾക്കത് കണ്ടു നിൽക്കാൻ കഴിയില്ല.
മോളെ ദയവ് ചെയ്ത് മോളായിട്ട് ഇത് ആരോട് പറയാൻ നിൽക്കല്ലേ.
ഇല്ല മമ്മി, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് കുടുംബവും കുട്ടികളും ഒക്കെ ഉള്ളതാ, ഞങ്ങൾ ആരോടും പറയില്ല.
ശരി മോളെ.
ശരി മമ്മി.
അതെ കിരൺമോനെ, വീട്ടിലെ സാധനങ്ങളൊക്കെ തീർന്നിരിക്കുക, പച്ചക്കറിയൊക്കെ. നീ വരുമ്പോ അതും കൂടെ മേടിച്ചോണ്ട് വാ കേട്ടോ.
ശരി അമ്മച്ചി, വേറെ ഒന്നും വേണ്ടല്ലോ. ആയിക്കോട്ടെ. മോഞ്ചി, ഈ രണ്ടെണ്ണത്തെ തെറ്റി ഞാൻ എന്തൊക്കെ പരിപാടി ചെയ്ത് ഒന്നും അങ്ങോട്ട് കേൾക്കുന്നില്ല. കൂടോത്രം വല്ലതും ചെയ്താലോ? വേണ്ട, ഞാൻ സ്ഥിരം ക്ലീശയെന്ന് പറയും. എനിക്കിനി വയ്യ ദൈവമേ, എൻ്റെ തലയിലൊന്നും വരുന്നില്ല.
ഒരു വഴിയുണ്ട്.
എന്തുവാ?
സംഗതി ഇച്ചിരി ചീപ്പാ, പക്ഷേ ഈ സംഭവം മതി. എൻ്റെ അമ്മ ഫ്ലാറ്റാ.
എന്തു
ഞാനൊരു പരിപാടി അങ്ങോട്ട് അവതരിപ്പിക്കും, നീ കൂടെ അങ്ങ് നിന്നാൽ മതി.
എടാ കാര്യം എന്തു വന്നത്? ഞാനങ്ങനെ നിന്ന് നീ കാര്യം പറ.
നമ്മൾ താഴെ ചെന്നിട്ട് നിൻ്റെ ഭാര്യയും ഞാനും തമ്മിൽ വർഷങ്ങൾ കൊണ്ട് പ്രണയത്തിലാണെന്ന് അങ്ങോട്ട് അടിച്ചിറങ്ങുന്നു.
എടാ അങ്ങനെയൊക്കെ പോയി പറഞ്ഞ കുടുംബം തകരൂടാ.
എടാ, നിൻ്റെ ഇപ്പോഴത്തെ ആവശ്യം എന്തുവാ?
അവർ തമ്മിൽ തെറ്റണം.
ആന്നേ, എടാ, ഈ സംഭവം കേട്ട് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു സംശയമെങ്കിലും അവർക്ക് വരും.
ആ
പിന്നെ അതിൽ പിടിച്ച് നമുക്ക് കയറാം.
വർക്കൗട്ടാവോ?
ഇപ്പം താഴെ ചെന്നിട്ട് ഞാൻ ഒരു പെർഫോമൻസ് അങ്ങോട്ട് കാഴ്ച വെക്കും, കൂടെ നിന്നോണം.
നിൽക്കാം.
ഉണ്ണിമോനും കിരണും പണ്ട് മുതലേ ഭയങ്കര കൂട്ടുകാരാ. ചെറുപ്പം മുതലേ അറിയാവുന്ന പയ്യനാ, കുറ്റം പറയാനില്ല, നല്ല പയ്യനാ കേട്ടോ.
ഓക്കെ.
കിരണേ, ഉപദ്രവിക്കല്ലേ, ഉപദ്രവിക്കല്ലേ, ഉപദ്രവിക്കല്ലേ കിരണേ, കിരണേ,
നാണം കെട്ടവനെ, ഇത്ര നാൾ എന്റെ കുടുംബത്തെ എറിഞ്ഞ് എന്നെ ചതിക്കായിരുന്നല്ല. സ്വന്തം കൂട്ടുകാരനെ പോലെ കണ്ടിട്ട് എന്റെ കുടുംബത്തിന് നീ ചെയ്യണമായിരുന്നു അത്.
എന്നോട് ക്ഷമിക്കണം, എനിക്ക് കുറ്റബോധം തോന്നിട്ടാണ് ഇതെല്ലാം തുറന്നു പറഞ്ഞത്. ക്ഷമിക്കണം, ക്ഷമിക്കണം.
ഓഹോ, നിനക്ക് ഇപ്പോഴാണല്ലോ കുറ്റബോധം തോന്നിയത്.
എന്തുവാടാ, എന്തുവാ കാര്യം?
എന്തുവാണെന്നോ? ഇവനാരാന്നറിയോ? ഇവനാരാന്നറിയോ?
ഇവൻ നിന്റെ കൂട്ടുകാരനല്ലേ? ചെറുപ്പം മുതലേ ഞാൻ കാണുന്നല്ലേ, ഉണ്ണിയല്ലേ ഇവൻ?
അതല്ലല്ലോ, നമ്മുടെ കുടുംബത്തെ ചതിച്ച് കാവാലിയാണ് ഇവൻ.
എന്തുവാ ഏട്ടാ?
മിണ്ടരുത് നീ, പറയണ കാര്യങ്ങളല്ല.
ഞാൻ പറയാം അമ്മ, ഞാൻ പറയാം അമ്മ.
പറ.
കഴിഞ്ഞ 5 വർഷമായിട്ട്, അതായത് ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയം മുതൽ പ്രണയത്തിലാണ് ഞങ്ങൾ തമ്മിൽ.
ആര് പ്രണയത്തില്?
എനിക്ക് പറയേണ്ടി വന്നടി.
എന്ത്
എടി നീ മറന്നോ നമ്മൾ ആ കോളേജ് ക്യാൻറ്റീനിലൊക്കെ പങ്കുവെച്ച നിമിഷങ്ങൾ? എത്ര എത്ര ഐസ്ക്രീമുകളാണ് നിനക്ക് ഞാൻ വാങ്ങിച്ചു തന്നത്.
നമ്മൾ തമ്മിൽ പ്രണയമോ?
ആ
തനിക്കത് ഭ്രാന്താന്നോ?
എന്തുവാടി നീ പറയുന്നത്?
പറയടേ.
എന്തൊക്കെയാ മോളെ ഈ കേക്കുന്നത്? എന്തുവാ ഇത്?
അമ്മേ എനിക്ക് അറിയത്തില്ല അമ്മേ, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഇയാളെ ആദ്യമായിട്ട് കാണുന്നത്. ഐസ്ക്രീം തന്നെ വേറെ ആർക്കെങ്കിലും ആയിരിക്കും കൊണ്ടു കൊടുത്തത്. വേണ്ട പോക്കൃത്തരം പറഞ്ഞോണ്ടല്ലോ. ശരി, സമ്മതിച്ചു.
സമ്മതിച്ച് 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 അവൻ സമ്മതിച്ചല്ല.
ഈ കോളേജ് ക്യാൻറ്റീൻ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഏത് കോളേജ്? ഏത് കോളേജിലാണ് ഞാൻ, അല്ല ഏത് കോളേജിലാണ് നമ്മൾ പഠിച്ചത്?
കോളേജിന്റെ പേര് പറയാ.
പറ പറ പറ, എന്തിനാ പേടിക്കുന്നെന്തിനാ?
കോളേജ്
കോളേജിന്റെ പേര് മുണ്ടൊക്കെ മുണ്ടൊക്കെ
ആ കുണ്ടക്കയം കോളേജ്. ഇപ്പൊ എങ്ങനെയുണ്ട്?
മുണ്ടക്കയമോ? അതേത് കോളേജ്?
പറയണ, പറ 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 പറ.
തെറ്റിപ്പോയി. അത് ആർക്കായാലും അബദ്ധം പറ്റും.
അതെ,
മുണ്ട് മറക്കി കുത്തി കോളേജ്.
ഉണ്ട് മടക്കി കുത്തി കോളേജോ?
അവന് തെറ്റുന്നാ പറ്റി, അവന് ടെൻഷൻ, നമ്മള് കള്ളം പിടിച്ചല്ലോ, അതിന്റെ ടെൻഷൻ.
ഇത്രയും മറച്ചു പോയില്ല, ആർക്കെല്ലാം അബദ്ധം പറ്റത്തില്ലേ?
ആ അതെ അതെ അതെ, കറക്റ്റായിട്ട് ആലോചിച്ച് പറയണ, എന്റെ കുടുംബത്തകർത്ത പട്ടി പറ.
അപ്പൊ പറ.
നോക്ക് നോക്ക് നോക്ക്.
Mohanlal college of applied science
ഓ പറഞ്ഞ് അവസാനം ഓർത്തല്ലോ.
ആ
ഇനി യൂണിവേഴ്സിറ്റിയും കൂടെ ഒന്ന് പറയാമോ? ഒന്ന് ഓർത്തെടുത്തേ.
യൂണിവേഴ്സിറ്റി ഏതാ
യൂണിവേഴ്സിറ്റി പറ, നിനക്കല്ലേ അറിയാമല്ലോ, നീയല്ലേ കൊണ്ടുവരുന്നത് ക്യാൻറ്റീനിലൊക്കെ കൊണ്ട് ഏതൊക്കെ.
പറടാ.
പറ.
MG Sreekumar university. നമ്മൾ ജയിച്ചടാ.
കറക്റ്റ് കറക്റ്റ് സംഗതികൾ ഒരുപാടുള്ള കോളേജാ. ശരി, ഇത്രയൊക്കെ ആയ സ്ഥിതിക്കും ചേട്ടൻ എന്നെ കാണാൻ വന്ന സ്ഥിതിക്കും ഞാൻ ഇനി ആരോടൊന്നും മറച്ചു വെക്കുന്നില്ല. ചേട്ടൻ പറഞ്ഞതെല്ലാം സത്യമാണ്. അമ്മേ, ഇതാ ഞാൻ പറഞ്ഞ ആള്.
ഓ, ഇവനാണോ മോളെ തേച്ചിട്ട് പോയ ഒരു മൊണ്ണ?
അതെ.
അയ്യോ, അതെന്ത്?
എന്തോന്നു
ഇത് കള്ളം പറയണ എനിക്ക് അറിഞ്ഞൂടാ.
എന്ത് വെള്ളം പറയുന്നത്?
അന്ന് ആ കല്യാണ മണ്ഡപത്തിൽ റാന്നിയിൽ വെച്ച് ചേട്ടനെ ആദ്യമായിട്ട് കണ്ടപ്പോൾ ഉണ്ടല്ലോ, എൻ്റെ അടിവയറ്റിലൊരു ആന്തലായിരുന്നു. ചേട്ടൻ കല്യാണം മുടക്കാൻ വന്നാന്നോന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. എന്നെ തേച്ചിട്ട് പോയ ആളെന്തിനാ എൻ്റെ കല്യാണം മുടക്കുന്നതെന്നായിരുന്നു ചിന്ത. പിന്നെ മനസ്സിലായത് എൻ്റെ ഭർത്താവിൻ്റെ കൂട്ടുകാരനാണ്. പിന്നെ പലപ്പോഴും ചേട്ടൻ എന്നെ ഇവിടെ കാണാൻ വരുമ്പോൾ ഞാൻ വേണ്ടാന്ന് പല വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെയും പിന്നെയും ചേട്ടനാ ആ പഴയ പ്രണയം എൻ്റെ മനസ്സിൽ കോറി വിട്ടത്. എനിക്ക് വിഷമമുണ്ട്. ഞാൻ എൻ്റെ ഭർത്താവിനെ സ്നേഹിച്ചു, പക്ഷെ ഇപ്പം അതിലുപരി ഞാൻ എൻ്റെ ചേട്ടനെ സ്നേഹിക്കുന്നുണ്ട്. ബാ, ഇനി എനിക്ക് മുന്നേ പിന്നെ നോക്കാനില്ല, നമുക്ക് പോവാം.
പറയടാ, ഇപ്പൊ എന്റെ തോളിലായി ഞാനെന്ത് ചെയ്യാന്?
എന്നോടാണോ ചോദിക്കുന്നത്? എന്ത് കൊള്ളാം? നമ്മുടെ പ്ലാനിങ് ഒന്നും അവർക്ക് അറിയത്തില്ലല്ലോ.
നമ്മൾ ഒരുമിച്ച് മേളിൽ നിന്ന് പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ടിറങ്ങി?
നമ്മുടെ പ്ലാനിങ് നിനക്ക് അറിയാമായിരുന്നോ?
എനിക്കറിഞ്ഞൂടാ,
എടാ നാണം കെട്ടവനെ, നീ എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ട് ഈ വീട്ടിൽ കൂടെ കയറി ഇറങ്ങി നടക്കുമായിരുന്നല്ലോ.
കയറി ഇറങ്ങിയെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ വിചാരിച്ചൂടാ.
എന്റെ പൊന്നു മോനെ, ഇവൻ ഈ വരുന്നതും പോകുന്നതൊക്കെ എനിക്കറിയാമായിരുന്നു. ഇവനൊരു മൊണ്ണയാന്നേ. ഇവൻ ഈ കൊച്ചിനെ വയറ്റിലാക്കാണ്ട് തന്നെ ഇട്ടിട്ട് പോയത് രക്ഷപ്പെട്ടെന്ന് കരുതിയാ മതി.
അളിയാ, നീ ഒന്ന് മനസ്സിലാക്ക്, ഞാൻ പറയുന്നതെല്ലാം സത്യമാ.
സത്യമാണല്ലേ?
എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
ഇല്ല, അവിടെ പേര് രേണു.
അവിടെ പേര് പറ. രേണു. പേര് രേണു ഇല്ലയോ? നിനക്കറിയാം അവളുടെ അച്ഛൻ്റെ പേരെന്ന് പറഞ്ഞേ.
അച്ഛനെ പീതാംബരൻ. ഒന്നേ എടാ, നീ എന്നെ കൊണ്ടു തന്ന കല്യാണക്കുറിക്കത്തുണ്ടാ രേണു പീതാംബരൻ.
നിനക്കെങ്ങനെ അറിയാടാ അത്? സമ്മതിച്ച്. അവളുടെ സ്ഥലം എവിടാ?
സാറേ റാന്നി അല്ലേ?
ഇത്രയും ഡീറ്റെയിൽസ് അവളുടെ നിനക്കറിയാം.
അന്ന് കല്യാണത്തിന് ഞാൻ വന്നില്ലേ നിങ്ങളെ? എടാ സത്യമായിട്ടും എനിക്കറിയത്തില്ലെന്ന് തോന്നുന്നു.
സത്യമായിട്ട് നിനക്ക് സത്യമല്ല ഞാൻ മനസ്സിലാക്കണം. ഇപ്പോഴും ഞാൻ മനസ്സിലാക്കി, വൈകിപ്പോയി. അവളെ വിളിച്ചോണ്ടിറങ്ങിപ്പോ. അവളെ നീ കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ നിന്റെ മുഖച്ചാലൊരു കൊച്ചെന്നെ അച്ഛൻ വിളിക്കും.
ഞാനെന്തിനു കൊണ്ടുവന്നു?
ഇറങ്ങിപ്പോടാ, വിളിച്ചോണ്ടിറങ്ങും.
അയ്യേ
വേണ്ട, എൻ്റെ അമ്മയുണ്ടല്ലോ, എന്നെ പറ്റുള്ള അവരോട് വിളിച്ചോണ്ട് പോകും. അവരുണ്ടെങ്കിൽ അവൾ ഉറങ്ങത്തുള്ളൂ. എടുത്ത് വിളിച്ചോണ്ട് പോ.
എടാ എനിക്കറിയത്തില്ല എന്താന്ന്.
പോടാ.
ഇത് നീ സത്യം അറിയാതാ കേട്ടോ.
സത്യം അമ്മ, എനിക്ക് നിങ്ങളടുത്തൊരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങൾ എന്നെ 10 മാസം നൊന്ത് പ്രസവിച്ചാന്നോ?
നിനക്ക് പ്രാന്തടാ ചെറുക്ക.
ഇപ്പൊ അങ്ങനെ ആയില്ലയോ തള്ളേ? ദേ ഇവളെ കല്യാണം കഴിച്ച് വീട്ടിൽ കയറി അന്ന് മുതൽ ഇവളെ തലവെത്തണ്ട ചെന്നത് അറിയാമോ? എന്നിട്ട് ഇവളുടെ പ്രേമത്തിന് ചുക്കാൻ പിടിച്ച് എല്ലാ ഒത്താശ അവർക്ക് നിങ്ങൾ ചെയ്തു കൊടുത്തല്ലേ? കൊള്ളാം. സ്വന്തം മാന്റെ വിഷമം മനസ്സിലാക്കാത്ത തള്ള നിങ്ങൾ തള്ള.
നീയേ കുറച്ച് ദിവസമായിട്ട് ഇവിടെ കിടന്ന് നാടകം കളിക്കുന്നതൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങളെ രണ്ടുപേരെ തെറ്റിക്കാനായിട്ടേ.
മനസ്സിലായില്ല?
നീയെ കുറച്ച് ദിവസമായിട്ട് ഇവിടെ കിടന്ന് നാടകം കളിക്കുന്നതൊക്കെ ഞങ്ങൾക്കറിയാമെന്ന്, ഞങ്ങളെ രണ്ടുപേരെ തെറ്റിക്കാനായിട്ട്. അപ്പൊ ഞങ്ങളും ചെറിയൊരു നാടകം തിരിച്ചു കളിച്ചു.
അപ്പം അവനുമായിട്ട് യാതൊരു ഇതില്ല.
ഈ പെണ്ണിന് ആ ചെറുക്കനെ ഒന്നും അറിയത്തില്ല. ഈ പെണ്ണ് നീയേന്നും പറഞ്ഞ് ജീവിക്കുന്ന ഒരു പെങ്കൊച്ച, ഒരു പാവം പെങ്കൊച്ച്. അതിനെ ഇട്ട് വിഷമിപ്പിക്കാനായിട്ട് നിന്റെ ഭാഗത്ത് തന്നെയാ ചെറുക്കാ തെറ്റ്. നിനക്ക് നിന്റെ പണ്ടത്തെ കാര്യം അല്ലെ ദുശീലങ്ങളൊക്കെ ഉണ്ട്. ഈ പെണ്ണിനോട് തുറന്നു പറഞ്ഞാ എന്താ, അവൾ അത് മനസ്സിലാക്കത്തേ ഉള്ളൂ. ഇതൊന്നും അറിയാതെ ഞാൻ സ്നേഹത്തിലിരിക്കുമ്പോൾ ഒന്നോ രണ്ടോ പറയുന്ന കൂട്ടത്തിൽ അത് പറഞ്ഞു പോയി. ആ കൊച്ചത് വന്ന് ചോദിച്ചപ്പം നിനക്ക് പിടിച്ചില്ല. നാടകം കളിക്കുന്നു, അത് ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ.
എടാ, ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നാൽ മാത്രം പോരാ, അവളുടെ മനസ്സറിയാൻ പഠിക്കണം, അവളെ സ്നേഹിക്കാൻ പഠിക്കണം. ഈ കുടുംബജീവിതം എന്നൊക്കെ പറയുന്നതേ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അത് തുടച്ചു നീക്കി പുതിയതായിട്ട് മുന്നേറണം. അല്ലാണ്ട് എല്ലാം മറച്ചു വെച്ചിട്ട് അവൾ വേറെ എവിടുന്നെങ്കിലും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞ് പിന്നെ അത് പ്രശ്നം ഉണ്ടാക്കി നാടകം കളിച്ചിട്ടൊന്നും കാര്യമില്ല. ഇതുപോലൊരു വിഡ്ഢി.
സോറി അമ്മ, സോറി അടി,
കൂട്ടുകാരാ,
സോറി അടി, സോറി
നാണുണ്ടടാ മാറി സ്വന്തം ഭാര്യയും കൂട്ടുകാരനും ചേർത്ത് അവിഹിതം പറയാൻ. കൈ മാറ്റി, കൈ മാറ്റിക്കോ. ഇപ്പൊ ഈ ഉണക്കത്തെ കൂടെ എന്റെ തലയിലായനെ മാറി പോടാ ചേറ്റേ.
സോറി. എനിക്കിന്ന് നിൻ്റെ അടുത്ത് ഒരുപാട് പഴങ്കഥകൾ പറയാനുണ്ട്. മുകളിലോട്ട് പോയി എല്ലാ സത്യങ്ങളും ഇന്ന് ഞാൻ തുറന്ന് പറയാം.